കൊച്ചിയിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം. കൊല്ലം സ്വദേശി സുഭാഷിന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എങ്ങനെയാണ് ശിക്ഷാവിധി? ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം എപ്പോൾ നടന്നതാണ്?
2 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിലാണ് അമ്മയുടെ സുഹൃത്തായിട്ടുള്ള സുഭാഷിന് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് എറണാകുളം പോക്സോ കോടതി വിധിച്ചിട്ടുള്ള ശിക്ഷ. 2010 ഫെബ്രുവരിയിലാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം. കുട്ടിയുടെ അച്ഛൻ വിദേശത്ത് പോയ ഘട്ടത്തിൽ ഈ സുഭാഷിനൊപ്പം താമസിക്കാൻ അമ്മ പോകുന്നു. അതിനുശേഷം തോപ്പുംപടിയിലെ ലോഡ്ജിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അമ്മ ഉറങ്ങിക്കിടക്കുന്ന സമയം കുട്ടിയെ പൈപ്പിന് ചുവട്ടിൽ നിർത്തി പൈപ്പ് തുറക്കുകയും അതിനുശേഷം ബക്കറ്റിൽ മുക്കുകയും ചെയ്തു എന്നതാണ് വ്യക്തമായത്. ആദ്യഘട്ടത്തിൽ ഇത് അപകടം എന്ന നിലയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഡോക്ടർമാർക്കടക്കം സംശയം തോന്നി. തുടർന്ന് പോലീസിൽ അറിയിക്കുകയും പോലീസ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങൾ വെളിവാകുകയും ആകുകയായിരുന്നു.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകുന്നത്.